ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ കുറച്ച് നാളായി എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞാൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പം അത് ഞാൻ 2-3 ദിവസം മുന്നേ ഞാനൊന്ന് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു. കാരണം ഇടയ്ക്കൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളെന്നെ മറന്നു പോയാലോ, അതുകൊണ്ടാണ്. പിന്നെ ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ്, ആ കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുമ്പോൾ ഞാൻ പറയും എൻ്റെ അനിയൻ്റെ വൈഫ്, ഞാൻ പറയും എൻ്റെ അനിയത്തി എന്ന് പറയും ഞാൻ. അപ്പോൾ നിങ്ങളങ്ങനെ മനസ്സിലാക്കിയാൽ മതിയെന്ന് പറയും. അങ്ങനെ ഞാൻ പണികളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അനിയൻ്റെ വൈഫ് കൂടെ ഉണ്ട്, പിന്നെ എന്താണ് Jo അനിയൻ്റെ വൈഫ് പണിയെടുക്കില്ലേ എന്നൊക്കെ ചോദിക്കേണ്ട ഒക്കെ കാര്യങ്ങളുണ്ട്, സന്തോഷമുള്ള കാര്യമൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. 13 വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ നമുക്കൊരു ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉണ്ണി വന്നത് വിശേഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയെന്ന് മാത്രമാണ്. ഞാൻ പിന്നെ ഉണ്ണീനെയൊക്കെ പിന്നെയൊക്കെ കാണിക്കാം, ഇപ്പോൾ കാണിക്കണില്ല. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിയേക്കാണ്. ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ വരുന്ന വഴിയും കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഓപ്പൺ മാക്സിയൊക്കെ വേണമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു. സർജറി ചെയ്യാമെന്നുള്ളത് ഡോക്ടർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ സർജറിനെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ലേബർ റൂമിലേക്കാണ് ആദ്യം വന്നിട്ട് അഡ്മിഷൻ ആയത്. അവിടെ നിന്നും നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 14-ാം തീയതി നമ്മൾ അഡ്മിഷനായി, 15-ാം തീയതിയാണ് നമ്മൾ സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ 15-ാം തീയതി രാവിലെ തിയേറ്ററിലേക്കൊക്കെ കയറ്റി 9 മണിക്ക് ശേഷമായിരുന്നു സർജറി. അപ്പോൾ ആ തിയേറ്ററിൻ്റെ മുൻപിലിരിക്കുമ്പോൾ നമുക്കെപ്പോഴും പൊതുവേ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ വീട്ടിലൊരാൾ ഹോസ്പിറ്റലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ എല്ലാവർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പോക്കും വരവും കാര്യങ്ങളും ഭക്ഷണം അങ്ങനെയൊക്കെ ആയിട്ടിട്ടാ. അപ്പോൾ ഇത് സന്തോഷമുള്ളൊരു കാര്യത്തിനാണെങ്കിൽ പോലും നമ്മളിവിടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കാത്തിരിപ്പ് വല്ലാത്തൊരു കാത്തിരിപ്പ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് രാജകുമാരനാണോ രാജകുമാരിയാണോ ആരാന്ന് നമുക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെ. പിന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ കാണാൻ കാത്തിരിക്കുന്ന ആ ഒരു അതിഥിയെ, പുതിയ അതിഥിയെ നമ്മൾ വരവേൽക്കാനായിട്ടുള്ള ആ ഇരിപ്പും അത് വളരെ നമുക്ക് ആ ഇരിപ്പിൻ്റെ ആ സമയങ്ങൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് എനിക്ക് കഴിയണില്ല. പക്ഷെ ആ സമയം നമ്മളത് ഇരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമ്മുടെയൊക്കെ എല്ലാവരുടെയും മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് പറയാനായിട്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഞാൻ നിൽക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ അവളുടെ വല്യമ്മയുടെ മോളാണ് നിൽക്കുന്നത്. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വല്യമ്മയുടെ മോളാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ അനിയൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവനും ഉണ്ട്. അതുപോലെ തന്നെ അവളുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നത്. നമ്മൾ ക്യാൻറ്റീനിൽ നിന്നൊന്നും ഭക്ഷണം വേണ്ട, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാണ് പുറമേ നിന്ന് വേണ്ട. പിന്നെ ഇങ്ങനെ മഴയല്ലേ, നമുക്കൊന്നും റൂമിൽ അറിയുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് നമ്മുടെ ഉണ്ണി, പുതിയ ഉണ്ണി വാവ നമ്മളതിനെ ഒന്ന് പേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം സക്ക് ചെയ്യാനും അതുപോലെ പാലുണ്ടാവാനൊക്കെ കുറച്ച് താമസമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടും കുറച്ചൊക്കെ നമുക്ക് പിന്നെ ഒന്ന് ലൈറ്റായിട്ട് മഞ്ഞ കളറുണ്ട് പറഞ്ഞു. കുറച്ച് സമയം ഒന്ന് ഫോട്ടോതെറപ്പിയിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ.
മദർ ഹോസ്പിറ്റലാണ്. ഞങ്ങൾ wadakkancheryയിൽ ഡോക്ടർ ശ്രീനിവാസനാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവളുടെ വീട് ഇവിടെ തൃശ്ശൂരായതുകൊണ്ട് നമ്മൾ മദർ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ റെഫറൽ ലെറ്റർ തന്നു. ഇവിടെ ഡോക്ടർ ഗീതയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ വാസത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഡിസ്ചാർജിൻ്റെ കാര്യം നമ്മളായിട്ട് അങ്ങോട്ട് ചോദിക്കണില്ല, ഡോക്ടർ പറയട്ടെ. നമുക്കും കുറച്ചൊക്കെ പേടിയുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം നമുക്കിടെ കയ്യിൽ കിട്ടിയ ഒരു പ്രിൻസസ്സാണ്. അപ്പോൾ ബേബി ഗേളാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയത് കാരണം അതുപോലെ തന്നെ തൊടുന്നതെല്ലാം നമുക്കൊരു പേടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഭയങ്കര പേടിയിലാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അവനിക്കുട്ടിയും നമ്മുടെ ഉണ്ണിവാവയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അവരേക്കാൾ ഉപരി നമുക്കിപ്പോൾ ഒരു പേടി, അത്രയും ഒരു പേടിയായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഇവർ പറയുന്നതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. മിക്കവാറും ചിലപ്പോൾ 5 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഡിസ്ചാർജ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആവട്ടെ, അങ്ങനെ ആവട്ടെ. അപ്പം നല്ല ഒരു സന്തോഷകരമായ കാര്യം എനിക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നോടുള്ള ഈ സ്നേഹം എപ്പോഴും ഉണ്ടാവണം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ഇടയ്ക്ക് ചിലപ്പോൾ വരാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ മറന്നു പോകരുതെന്ന് എൻ്റെ കൂട്ടുകാരോട് ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ എൻ്റെ ആസ്പത്രിവാസമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടൊക്കെ ഞാൻ നിങ്ങളായിട്ട് വീണ്ടും വീഡിയോസൊക്കെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട് എപ്പോഴും എനിക്ക് തിരക്കാണ് തിരക്കാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ എൻ്റെ തിരക്കിൻ്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ കൂടെയൊക്കെ തന്നെയാണ് നമ്മൾ പോണത്. ഒളരിയിലാണ്, തൃശ്ശൂർ ഒളരിയിലാണ് മദർ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അങ്ങനെയൊക്കെ പോയി അഡ്മിഷനായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. പിന്നെ എന്തായാലും എൻ്റെ ഈ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ സന്തോഷം നിങ്ങളെന്നെ അപ്പം തന്നെ എനിക്ക് അറിയിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വീണ്ടും 2-3 ദിവസമൊക്കെ ആയി. എന്നാലും ഇതൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഇന്നത്തെ ഈ വിശേഷം, എൻ്റെ ഈ സന്തോഷകരമായ കാര്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ ഉണ്ണിവാവയ്ക്ക് കുറച്ച് തണുപ്പൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഫാനൊന്നും ഉപയോഗിക്കണമെന്നില്ല. അതുപോലെ പുറത്തേക്കൊന്നും പോകണില്ല, ജനലൊന്നും തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ പുറത്ത് നല്ലപോലെ മഴയും കാര്യങ്ങളാണ് 3-4 ദിവസമായിട്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. നമുക്കിവിടെ ഇരിക്കുമ്പോൾ ഒരു ലോകവും ഇല്ല കേട്ടോ. നല്ല കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യത്തിനാണെങ്കിലും ആശുപത്രിവാസം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ ആ ചെറിയ ബുദ്ധിമുട്ടിനിടയിലും നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെ.